ഈ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിന്റെ ഇത്ര ഒരു സ്വീകാര്യതയെ പറ്റി എന്താണ് ചേട്ടൻ അന്ന് ആഗ്രഹിച്ചിട്ടുണ്ടല്ലോ പണ്ടൊക്കെ?
ഇത് ഞങ്ങൾ ആ ഇത് ഞങ്ങൾ ഞങ്ങൾ പണ്ട് പണ്ട് മുതലേ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിന് അതിന്റേതായിട്ടുള്ളൊരു സ്ഥാനം. പണ്ട് മുതലേ സിനിമ സിനിമ പാ പാടുന്നവർ മാത്രമാണ് പാട്ടുകാർ. സിനിമയിൽ പാടാൻ പറ്റിയാൽ അത് നല്ലത്. സിനിമയിൽ പാടുന്നവരെയാണ് പാട്ടുകാരെന്നുള്ള രീതിയിൽ കാര്യം ഒരു രീതിയിലും ആൽബങ്ങളോ ഒന്നും മുമ്പ് മുമ്പോട്ട് വരില്ല എന്നുള്ളൊരു ചിന്ത ഒരു സമയത്തുണ്ടായിരുന്നു. പക്ഷേ അതിനും മുകളിലാണ് ഇപ്പോൾ നമ്മുടെ പ്ലാറ്റ്ഫോംസെല്ലാം അതിനെ സഹായിക്കുന്നതും ഒത്തിരി പേര് സ്വന്തമായിട്ട് പാട്ട് പ്രിപ്പയർ ചെയ്ത് ആൾക്കാർ ഇഷ്ടപ്പെടത്തക്ക ഒരു രീതിയിൽ പല സ്ഥലങ്ങളിലും വന്നു തുടങ്ങി. അതുപോലെ ഇൻഡിപെൻഡന്റായിട്ടുള്ള പാട്ടുകൾക്ക് അതിന്റേതായിട്ടുള്ളൊരു സ്ഥാനവും മ്യൂസിക്കിൽ വന്നു. പണ്ട് സിനിമാ പാട്ടുകൾ മാത്രമായിരുന്നല്ലോ എല്ലാവരും കേൾക്കുകയും ഇഷ്ടപ്പെട്ടിരുന്നത്.
ഇപ്പം ഹനുമാൻ കൈൻഡ് അവരൊക്കെ ആ ഒരു സ്വീകാ ഇപ്പോൾ വേടൻ ആ ഒരു സ്വീകാര്യത ഒരു ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്.
ആ, അവരൊക്കെ വരുന്നുണ്ട്. അതെ.